സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സിദ്ദിഖ് രാജിവെച്ചത് ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ്. ആരോപണം ഉയർന്ന ഘട്ടത്തിൽ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അമ്മ പോലെ ഒരു താരസംഘടനയുടെ ഭാരവാഹിയായിരുന്ന സിദ്ദിഖ് രാജിവെച്ചിട്ടും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് രഞ്ജിത്ത് ആ ആരോപണങ്ങൾ, സമാനമായ ആരോപണം ഏറ്റിട്ട് തുടരുന്നത് സർക്കാരിനെ സംബന്ധിച്ച് നാണക്കേടുണ്ടാക്കുന്നതായിരുന്നു. വലിയ ചോദ്യങ്ങൾ സർക്കാരിന് അതിനുത്തരം പറയേണ്ടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാജി എന്നത് അനിവാര്യമായിരുന്നു. ഇന്നലെ തന്നെ പല മന്ത്രിമാർ, മന്ത്രിസഭയിലെ പലരും അക്കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നതാണ്. നടിക്കൊപ്പം ആണ്, ആരോപണം ഉന്നയിച്ച നടിക്കൊപ്പമാണ് എന്ന കാര്യം വ്യക്തമാക്കിയിരുന്നതാണ്. അതിനുശേഷവും രാജി വൈകിയിരുന്നു. ഇന്നോ നാളെയോ രാജി എന്ന തരത്തിലൊക്കെയുള്ള ഒഴുക്കൻ പ്രതികരണങ്ങൾ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി അംഗങ്ങളെ തന്നെ അറിയിച്ചു എന്ന വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ഇനി അധിക സമയം അദ്ദേഹത്തിന് തുടരാൻ കഴിയില്ല എന്നത് ഉറപ്പായിരുന്നു. ഇപ്പോൾ രഞ്ജിത്തിന്റെ അനിവാര്യമായ രാജി അത് വന്നിരിക്കുകയാണ്. രാജി വെച്ചിരിക്കുന്നു രഞ്ജിത്ത് എന്ന വാർത്ത വരികയാണ്. വി വി വിനോദ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നു. വിനോദ്, അനിവാര്യമായ രാജി ഉണ്ടായിരിക്കുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്ത് സ്ഥാനമൊഴിഞ്ഞിരിക്കുന്നു. 2 ദിവസം കൂടി എങ്ങനെയെങ്കിലും നീട്ടിക്കൊണ്ടു പോകുമെന്ന സൂചനകൾ കഴിഞ്ഞ മണിക്കൂറിൽ പോലും വന്നതാണ്. എങ്ങനെയാണ്, സർക്കാർ ആവശ്യപ്പെട്ടിട്ടാണോ? എന്താണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം?
പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രഞ്ജിത്ത് രാജിവെച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തന്നെ രഞ്ജിത്തിന്റെ രാജി ഉണ്ടാകുമെന്ന സൂചനകൾ പുറത്തു വന്നിരുന്നതാണ്. സർക്കാർ രാജി ആവശ്യപ്പെട്ടു എന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ രഞ്ജിത്ത് തന്നെ രാജിവെക്കട്ടെ, സ്വമേധയാ രാജിവെക്കാനുള്ള അവസരം നൽകുന്നു എന്ന ഒരു സൂചന ഏറ്റവും ഒടുവിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. മലയാള സിനിമാ ചരിത്രം പരിശോധിച്ചാൽ ഒരുപക്ഷെ ഏറ്റവും സങ്കീർണമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം വലിയ വലിയ വെളിപ്പെടുത്തലുകൾ പ്രധാനപ്പെട്ട താരങ്ങൾക്കെതിരെ അല്ലെങ്കിൽ സംവിധായകന്മാർക്കെതിരെ ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകാനുള്ള സാധ്യത, ഇതെല്ലാം മുന്നിൽ കണ്ടു തന്നെയാണ് പ്രതിരോധം എന്ന നിലയിൽ ഒരുപക്ഷെ വലിയ ചെറുത്തുനിൽപ്പിന് നിൽക്കാതെ, വലിയ വാദപ്രതിവാദങ്ങൾക്ക് നിൽക്കാതെ, ന്യായവാദങ്ങൾക്ക് നിൽക്കാതെ രാജികളിലേക്ക് പോകുന്നത്. അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെക്കുന്നു. ഇപ്പോൾ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രഞ്ജിത്ത് രാജിവെക്കുന്നു. തുടരെ തുടരെ രാജികൾ ഉണ്ടാകുന്നു. സിനിമാ മേഖലയെ സംബന്ധിച്ച് അസ്വാഭാവികമായ ഏറ്റവും ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത ഘട്ടത്തിലൂടെ തന്നെയാണ് കടന്നുപോകുന്നത്. hema committee report പുറത്തു വന്നപ്പോൾ ഒരുപക്ഷെ അതിൽ ആ പേരുകളില്ല, പരാതിക്കാരുടെ പേരുകളില്ല, ആരോപണ വിധേയരുടെ പേരുകളില്ല, ഇങ്ങനെ പറഞ്ഞ് അതിനെ പ്രതിരോധിക്കാൻ, കേസുകൾ എടുക്കാതിരിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചെങ്കിൽ മന്ത്രി സജി ചെറിയാൻ അതിൻ്റെ മുന്നിൽ നിന്ന് സിനിമാ പ്രവർത്തകരെ അല്ലെങ്കിൽ ഈ ആരോപണ വിധേയരായി പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്താൻ സാധ്യതയുള്ളവരെ, ആ നിലയ്ക്ക് ഈ റിപ്പോർട്ടിൽ പറയുന്നവരെ, പരാമർശിക്കുന്നവരെ പ്രതിരോധിക്കാൻ മന്ത്രിയുടെ തന്നെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടായെങ്കിൽ അതെല്ലാം തന്നെ തകർന്നു വീഴുന്ന, അതെല്ലാം തന്നെ പൊളിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കാര്യങ്ങൾ കടന്നു പോകുന്നത്. രണ്ട് രാജികൾ തുടരെ തുടരെ. പ്രധാനപ്പെട്ട അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സിദ്ദിഖ് രാജിവെക്കുന്നു, ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്ത് നിന്ന് രഞ്ജിത്ത് രാജിവെക്കുന്നു. ഇതെല്ലാം ലൈംഗിക ആരോപണങ്ങളുടെ പേരിലാണ് എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. hema committee report പുറത്തു വന്നപ്പോൾ തന്നെ ഏവരും പ്രതീക്ഷിച്ചത് തന്നെയാണ് ഇനി എന്താണ് മലയാള സിനിമയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നത്. ഇതൊരു തുടക്കമാണ് എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലും ജൂനിയർ ആർട്ടിസ്റ്റുകൾ പൊതുസമൂഹത്തിലേക്ക് വന്ന്, മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വന്ന് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. തങ്ങൾ എത്രമാത്രം പീഡനമാണ് നേരിട്ടത്, ലൈംഗികമായ ചൂഷണമാണ് നേരിട്ടത്, അല്ലെങ്കിൽ ആ തരത്തിൽ വഴങ്ങിയില്ലെങ്കിൽ സിനിമയിൽ ഉണ്ടായ ദുരനുഭവം എന്തൊക്കെ, ഇതെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം ജൂനിയർ ആർട്ടിസ്റ്റുകൾ പുറത്തു വന്ന് വെളിപ്പെടുത്തിയതാണ്. ഇതെല്ലാം പൊതുസമൂഹം കാണുന്നതും കേൾക്കുന്നതുമായിരുന്നു. ഞെട്ടലോടെയാണ് ഈ സംഭവങ്ങൾ കേട്ടത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ പാകത്തിനോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തലുകൾ കൂടി ഉണ്ടായിരിക്കുന്നു. അതായത് കൊച്ചു കുട്ടികളെ പോലും, പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ പോലും ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന വെളിപ്പെടുത്തലാണ് വന്നത്. ചലച്ചിത്ര ലോകത്ത് സംഭവിക്കുന്നത് എന്ത് എന്ന് പൊതുസമൂഹം ഞെട്ടലോടെ കണ്ടു നിന്ന മണിക്കൂറുകൾ, അതിൻ്റെ ഒരു ആദ്യത്തെ പരിസമാപ്തി എന്ന നിലയ്ക്ക് തന്നെയാണ് ഈ രാജിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. മലയാള സിനിമയിൽ ഇനി ഉള്ള കാലം എന്താകും സംഭവിക്കുക? താരങ്ങൾക്കിടയിലെ തർക്കം അത് കണ്ടതാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും. ഉർവശിയെ പോലെ ഏറ്റവും സീനിയറായ ആർട്ടിസ്റ്റ് രംഗത്ത് വരുന്നു, അൻസിബയെ പോലെ യുവനടി രംഗത്ത് വരുന്നു. ഇവരെല്ലാം തന്നെ ഈ സംഘടനാ നേതൃത്വം ഉയർത്തുന്ന വാദത്തെ പിന്തുണയ്ക്കുന്നില്ല എന്ന് മാത്രമല്ല, എതിർ സ്വരങ്ങൾ ഉയർത്തി എന്നത് തന്നെയാണ്.
ശരി ശരി ശരി.